തൊണ്ണൂറ്റി അഞ്ച് മോഡൽ മഹേന്ദ്ര ജീപ്പ്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിതിലൊരു നമ്പർ ഇട്ടേക്കും. ആ നമ്പറിൽ വിളിച്ച് ടോപ്പ് ഇളക്കി മാറ്റാവുന്ന വണ്ടിയാണ്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ വിളിച്ചോളൂ. ഞാൻ നേരത്തെ ഈ വീഡിയോയിലൊന്ന് കാണിച്ച വണ്ടിയാണിത്. തൊണ്ണൂറ്റി അഞ്ച് മോഡലാണ് വണ്ടി. വിലഭാഗവും മോഡലും ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചാൽ മതി. രണ്ടായിരത്തി രണ്ട് മഹേന്ദ്ര ജീപ്പ്. മേളിൽ കാരിയറുണ്ട്, സ്റ്റെപ്പിനി ഇരിപ്പുണ്ട്. ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഒരു അറുപത് ശതമാനം ടയറുണ്ട്. ഫ്രണ്ട് രണ്ടും ബക്കറ്റ് സീറ്റാണ്. ഫുള്ള് തട്ടപ്പോൾസറിയാണ് വണ്ടി. പാച്ച് വർക്കിങ് ഒരു ശകലം പോലുമുള്ള വണ്ടിയല്ല. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ വിളിച്ചോളൂ. വണ്ടി നല്ല നീറ്റി നിൽക്കുന്ന വണ്ടിയാണ്. ഫുള്ള് തട്ടപ്പോൾസറിയാണ് വണ്ടിക്കകം. വിലഭാഗമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൽ കൊടുത്തേക്കുന്ന ഈ നമ്പറിൽ വിളിച്ചാൽ മതി. വിളിച്ചിട്ട് നിങ്ങൾ വണ്ടി വന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. വണ്ടി നല്ല നീറ്റി നിൽക്കുന്ന വണ്ടിയാണ്. നീറ്റ് ആൻഡ് ക്വാളിറ്റി എന്ന് പറയാം. നല്ല വണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് ടിപ്പർ ലോറി. ഫ്രണ്ട് രണ്ട് പുത്തൻ ടയറ്, വലിയ ബോഡിയൊക്കെ കിട്ടിയ വണ്ടിയാണ്.
ബാക്കിലൊരു തൊണ്ണൂറ് ശതമാനം ടയറൊക്കെ ഉണ്ട്. പതിനാറ് പതിമൂന്ന് ടാറ്റ ലോറിയാണ്. ഫ്രണ്ട് രണ്ടും പുത്തൻ ടയറാണ് കിടക്കുന്നത്. ബാക്കിലെ സ്റ്റെപ്പിനിയുണ്ട്. ബാക്കിലെ ടയർ ഒരു തൊണ്ണൂറ് ശതമാനമൊക്കെ ഉണ്ട്. നല്ല നീറ്റ് ക്വാളിറ്റി ലോറിയാണ്. ഒരു പരിമിതി കൊണ്ടാണ് നമ്മളിങ്ങനെ ഈ സ്ഥലങ്ങളിലൊക്കെ ഇട്ട് ഈ വണ്ടി വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഈ നമ്പറിൽ വിളിച്ചോളൂ. ലോറി ആവശ്യമുള്ളവർ. രണ്ടായിരത്തി ആറ് മാരുതി എണ്ണൂറ് M B F I engine, നാല് പുത്തൻ ടയറ്, സ്ക്രാച്ചുകളും കാര്യങ്ങളും ഒന്നുമില്ല. ചെറിയ സ്ക്രാച്ച് ഉള്ളത് ഇവിടെ മാത്രമേ ഉള്ളൂ വണ്ടി കാണുന്നത്. അത് പൊട്ടിയിട്ട് മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ. ഇരുപത്തി ആറ് വരെ പേപ്പറുള്ള വണ്ടിയാണ്. ടയറൊക്കെ ഫുൾ കട്ട ടയറാണ്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞാനിത് കൊടുത്തേക്കുന്ന നമ്പറിൽ വിളിക്കുക. നല്ല നീറ്റ് നിൽക്കുന്ന വണ്ടിയാണ്. നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ വിളിച്ചോളൂ. സീറ്റ് കവറൊക്കെ ഒരു ആവറേജൊക്കെ ഉള്ളൂ. എ സി വണ്ടിയാണ്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഈ നമ്പറിൽ വിളിച്ചോളൂ. വിളിച്ചു വന്ന് വണ്ടി ഓടിച്ചു നോക്കി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എടുക്കുക. പുറമേ ഒന്നും വലിയ സ്ക്രാച്ചും കാര്യങ്ങളും ഉള്ള വണ്ടിയൊന്നുമല്ല. രണ്ടായിരത്തി ഒമ്പത് ആൾട്ടോ എൽ എക്സ് ഐ, ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. വിളിച്ചിട്ട് വന്ന് വണ്ടി കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എടുത്തോളൂ. വണ്ടി ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് ഓടിച്ച് കാണിക്കുന്നത്. ടയറൊക്കെ ഉണ്ട്. ടയറൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്. എൽ എക്സ് ഐ ആണ് വണ്ടി. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വന്നെടുക്കൂ. കമ്പനി ഗ്ലാസ്സാണ് കിടക്കുന്നത്.
രണ്ടായിരത്തി ഒമ്പത് ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.